ഹായ്. ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. അപ്പം അതിനെ തുടർന്ന് നമുക്ക് സംസാരിക്കാം കേട്ടോ. ആ, അതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ, ചോദിച്ചതെന്ന് വെച്ചാൽ, ഗോൾഡ് നമുക്ക് കല്യാണത്തിനൊക്കെ തരുന്നില്ലേ വീടുകളിൽ നിന്ന്, അതെങ്ങനെയാണ് ചേച്ചി പെൺകുട്ടികൾ സംരക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ഉപയോഗപ്രദമാക്കേണ്ടത്? വളരെ വാലിഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഒരു യങ് ബ്രൈഡായിരുന്ന സമയത്ത് എൻ്റെ ഒരു ബലം എന്ന് പറയുന്നത് ഞാൻ ഈ- ഈ ആഭരണങ്ങളാണ്. അത് ഉം, ഒരുപാട് ഞാൻ അതിനോട് അറ്റാച്ച്ഡ് എന്നല്ല, അതെനിക്കൊരു ബലമാണെന്ന് എനിക്കറിയായിരുന്നു. കാരണം ഞാൻ പലപ്പോഴും ഈ ആഭരണങ്ങളുടെ ക്രയവിക്രയങ്ങൾ കണ്ട് വളർന്ന ആളാണ് കേട്ടോ. എൻ്റെ അമ്മ അമ്പത് പവനാണ് അമ്മയുടെ കല്യാണ സമയത്ത് അമ്മയെ അമ്മയുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്നത് നയൻറ്റീൻ സെവൻറ്റി വണ്ണിൽ. അപ്പോൾ ആ അമ്പത് പവനിൽ അമ്മ അത് സൂക്ഷിക്കാനോ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് പോകാനോ ഒന്നും പറ്റാത്തതുകൊണ്ട് അധികവും വളകളായിട്ട് ധരിക്കുമായിരുന്നു. അപ്പോൾ ആ വളകൾ അമ്മയ്ക്ക് സംരക്ഷണമാണ്. അന്ന് അങ്ങനെ ആരും കള്ളന്മാരും അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇപ്പം അത്രയും വളയൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുമോ? മുപ്പത് വളയും കണ്ടുണ്ട്, രണ്ട് കയ്യിലുമായിട്ടാണെന്ന് തോന്നുന്നു പതിനഞ്ച് വള ഇട്ടിരുന്നത്, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അമ്മ അത് ഇട്ടിട്ടാണ് അമ്മ സ്കൂളിൽ പഠിപ്പിക്കാൻ പോയിക്കൊണ്ടിരുന്ന സമയമാണ് അമ്മ പറയണത്. അന്നൊന്നും ഇങ്ങനെ ഈ ഡ്യൂപ്ലിക്കേറ്റ് ആഭരണങ്ങളും ഇല്ല. അപ്പം അമ്മയുടെ കൂടെ ഉണ്ടായിരുന്ന യങ് ബ്രൈഡ്സ് ആയിട്ടുള്ള ആം, അമ്മയുടെ പ്രായമുള്ള ടീച്ചേഴ്സൊക്കെ എന്തെങ്കിലും കല്യാണത്തിനോ ഫങ്ഷനൊക്കെ പോകണമെങ്കിൽ അവരത് കടമായിട്ട് ഇട്ട് ഏഹ്, ഒന്നും ഇട്ടിട്ട് തരാൻ ടീച്ചറെ എന്ന് പറഞ്ഞാൽ അമ്മ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അന്നത്തെ കാലത്ത് എങ്ങനെയാന്ന് വെച്ചാൽ ഡ്യൂപ്ലിക്കേറ്റ് ആഭരണങ്ങളില്ല, എസ്പെഷ്യലി ഇങ്ങനത്തെ വളകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ, പിന്നെ ഒരുമാതിരി ഏഹ്, ഉം, ഒരു തറവാട്ടിൽ പിറന്ന ആൾക്കാരൊന്നും ഇങ്ങനെ ഇത് ഇടുകയുമില്ല അന്നത്തെ കാലമാണ് കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നുമല്ല, എല്ലാവരും അത് തന്നെ യൂസ് ചെയ്യുന്നു. അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് അവർ പറയുന്നത് എന്തിനാണ് ഈ പണം അഹ്, നഷ്ടപ്പെടുത്തുന്നതെന്ന് പറയുന്ന കുറേ ആളുകളും ഉണ്ട്. ഓക്കെ, സോ ആ സമയത്ത് ആ പ ആ സ്വർണം എപ്പോഴൊക്കെ ആർക്കൊക്കെ ആവശ്യമാണോ, ആ, ഒരു നെക്ലസ് ഉണ്ട് അമ്മയുടെ, എൻ്റെ കല്യാണ ഫോട്ടോയിലൊക്കെ ഉണ്ടത്. ഉം, ഇങ്ങനെ കല്ല് വെച്ച അമ്മ അന്ന് ഗിരിപ്പൈ ജ്വല്ലറിയിൽ നിന്ന് അമ്മയ്ക്ക് ആ, ജോലി കിട്ടിയപ്പോൾ, അതായത് ലീവ് വേക്കൻസിയിൽ ജോലി കിട്ടിയപ്പോൾ ഒരു വർഷത്തെ ആം, ശമ്പളമാണ് അമ്മ ആ നെക്ലസ് വാങ്ങിച്ചതെന്ന് ഞാൻ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നെക്ലസും പിന്നെ ഒരു മാലയും, അന്നത്തെ ഒരു ഇതതാണ്, എന്തോ ഇങ്ങനെ ഒരു ഒരു മാല, ഒരു ഹോ, നല്ല ഭംഗിയുണ്ട്, അതും എനിക്ക് അമ്മ തന്നു കേട്ടോ. സാധാരണ ഒരു കയറ് പിരിയൻ പോലത്തെ ഒരു മാലയും ഒരു കപ്പൽ നെക്ലസ് എന്നാണ് ഞാൻ അതിനെ പറയണത്. കപ്പൽ പോലെ ഇരിക്കും ആ നെക്ലസ് ഇങ്ങനെ. നിങ്ങളൊക്കെ പഴയ ഫോട്ടോസിലൊക്കെ അമ്മമാരുടെയൊക്കെ എൽ- അതൊരു ആ സമയത്തുള്ളൊരു ഫാഷൻ അതാണ്. അപ്പം അതും ഉണ്ടായിരുന്നു. അപ്പം ഇത് രണ്ടും എപ്പോഴും വീട്ടിലുണ്ടാവില്ല. ഈ രണ്ട് സ് ഇതും കയ്യിലുള്ള വളകൾ എപ്പോഴും അമ്മയുടെ കയ്യിലുണ്ട്. അത് ഓരോരോ അമ്മയുടെ ബന്ധുക്കൾ അവർക്കൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ കൊണ്ടുപോയി പണയം വയ്ക്കും. അമ്മ കൊടുക്കുന്നതാണ് കേട്ടോ, നിങ്ങൾ വെച്ചിട്ട് എടുത്തോ, പണമായിട്ട് കൊടുക്കാനില്ലേ, ഇത് വെറുതെ ഇവിടെ ഇരിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ടെന്ന്. അപ്പോൾ എപ്പോഴും ഞാനത് കണ്ടി ഞാൻ കണ്ടിട്ടില്ല അത്. കാരണം അത് ഫിസിക്കലി ഞാൻ കാണുന്നത് എൻ്റെ വിവാഹ സമയത്താണ് കേട്ടോ. ആരോ, എനിക്ക് തോന്നുന്നു ലത ചേച്ചിയാണെന്ന് തോന്നുന്നു. ഇപ്പം ഇല്ല കേട്ടോ, പാവം ലത ചേച്ചി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ചേച്ചിക്കും ആവശ്യങ്ങൾ വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി പണയം വെക്കുന്നത് ഒരു പതിവായിരുന്നു. അപ്പോൾ ഈ ഗോൾഡ് എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത്, ഗോൾഡ് എന്ന് പറയുന്നത് ഒരു യങ് ലേഡിയുടെ ധൈര്യമാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. അത് എന്ത് തന്നെയായാലും വർഷങ്ങളായിട്ട് ഇപ്പം എൻ്റെ മുമ്പിലുള്ള ജനറേഷനെയാണ് എനിക്കറിയുള്ളൂ, അമ്മയാണ് എനിക്കറിയുള്ളൂ. അമ്മൂമ്മയുടെ കാലത്തൊന്നും, അതായത് വലിയമ്മച്ചിയുടെ കാലത്തൊന്നും ഒരുപാട് ഗോൾഡൊന്നും അവർക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല കേട്ടോ. കാരണം ഈ കൃഷിപ്പണിയിൽ നിന്നും പശുവിൽ നിന്നും ഒക്കെ കിട്ടുന്നത് വഴി അവർ പിന്നെയും പാടങ്ങളും പാടശേഖരങ്ങളൊക്കെ ഉണ്ടാക്കി അതിൽ നിന്ന് ഭക്ഷണമാണ് അവർ എപ്പോഴും ഉറപ്പാക്കിയിരുന്നത്. ഒരു വർഷത്തെ ചെലവിനുള്ള നെല്ല് ഉറപ്പാക്കും. അങ്ങനെയായിരുന്നു ചിലരൊക്കെ അങ്ങനെയാണ്. അതേസമയം ബിസിനസ്സായിട്ട് ചെയ്യുന്ന അമ്മയുടെ വീട്ടിൽ അമ്മൂമ്മയുടെ പണി ഇതായിരുന്നു. എന്ത് കുഞ്ഞു സാധനം അമ്മ അമ്മൂമ്മയ്ക്ക് എടുത്ത് വയ്ക്കാൻ പറ്റിയല്ല. അതായത് ഇപ്പോൾ ഒരു കുറേ മുട്ടയൊക്കെ വിറ്റ് കഴിഞ്ഞ് കുറച്ച് കാശ് കിട്ടി ഉടനെ കൊണ്ടുപോയി ഒരു ചെറിയ കോയിനോ എന്തെങ്കിലും വാങ്ങിക്കുക, അല്ലെങ്കിൽ അവിടെ കൊടുത്ത് വെച്ചേക്കുക പൈസ, എന്നിട്ട് പണിയാൻ പറയും. ഓരോരോ പിള്ളേർക്ക് വേണ്ടി ഓരോരോ വള. കുറേ മക്കളുണ്ടല്ലോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിൽ ഒരു അമ്മാവൻ മരിച്ചുപോയ കഥ. ആ അമ്മാവൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് നാല് പെൺകുട്ടികളാണ്. ഇതുപോലെ ചെറുതായിട്ട് എല്ലാവരുടെയും കഴുത്തിലും കാതിലും ഒക്കെ ഗോൾഡ് ഉണ്ടായിരിക്കണം എന്നുള്ളത് അന്ന് നിർബന്ധമായിരുന്നു. ഒരു ചെറിയ മാല, രണ്ട് വള, കമ്മൽ, ഇത് ഉറപ്പായിട്ടും വേണം എന്നായിരുന്നു അമ്മൂമ്മയ്ക്ക് അത് നിർബന്ധമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞത് ഹിസ്റ്ററിയാണ്. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്തായി, വലിയ പ്രോപ്പർട്ടി ഒക്കെ ഉള്ളവരാണെങ്കിൽ പ്രോപ്പർട്ടിയുടെ വിഹിതങ്ങളും അതൊക്കെ പെൺമക്കൾക്ക് വെക്കുന്ന ഒരു സമ്പ്രദായം പണ്ടുണ്ടായിരുന്നു. പിന്നീട് അത് മാറി ചെറിയ ഗവൺമെൻറ് ജോലിയെല്ലാം ചെയ്ത് ഏതെങ്കിലും ഒരു തിരുവനന്തപുരം പോലെയുള്ളൊരു പട്ടണത്തിൽ പോയി താമസിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് ഉണ്ടാക്കാൻ പറ്റുന്നത് ഒരു അഞ്ച് സെൻറ്റും അതിനകത്തൊരു വീടുമായിരിക്കും. ലോണൊക്കെ എടുത്ത് രണ്ടുപേരും കൂടെ അടച്ച് ഒരു മകനും ഒരു മകളും ഉണ്ടാവും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക, ആ മകൾക്ക് കുറച്ച് ഗോൾഡ് കൊടുത്തിട്ട് അങ്ങ് പറഞ്ഞേക്കും. ശരിയല്ലേ? കഴിവിൻ്റെ അനുസരിച്ച് അമ്പതോ നൂറോ ആ പണം ലഭ്യത അനുസരിച്ച് ചിലപ്പോൾ ഈ വീടിൻ്റെ മുകളിൽ ലോൺ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ആ കുട്ടിക്ക് നൂറ് പവൻ കൊടുത്ത് പറഞ്ഞയക്കും. അങ്ങനെ ഞാൻ പറയുന്നതിൽ തെറ്റ് തോന്നരുത്. പറഞ്ഞയക്കുക എന്നുള്ളതാണ്, കല്യാണം കഴിച്ച് പറഞ്ഞയക്കുക എന്നുള്ളതാണ് ഒരു രീതി അപ്പോഴൊക്കെ. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ ഈ നൂറ് പവന് ലോണും ഉണ്ടാകും വീടിന്. പിന്നെ മകൻ ചെറുതായിരിക്കാം, പഠിക്കുകയായിരിക്കാം. അപ്പം മകനൊന്ന് പഠിച്ച് വലുതായി കഴിഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടുക, എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച് ജോലി കിട്ടുകയാണെങ്കിൽ അവൻ്റെ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് ഈ വീടിൻ്റെ മുകളിലുള്ള കടം തീർക്കലായിരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്? അങ്ങനെ വരുമ്പോൾ ഈ പെൺകുട്ടിക്ക് ആ, ഈ പിന്നീട് ഈ വീട്ടിൻ്റെ മുകളിൽ അധികാരം പറയാൻ പറ്റില്ല. കാരണം ആ ബ്രദർ അത്രയും കഷ്ടപ്പെട്ടെടുത്തിട്ടുണ്ട്, ബ്രദറാണത് വീട്ടിയെടുത്തത് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഒരിക്കലും ചോദിക്കാൻ പാടില്ല പിന്നീട്, അല്ലേ? ഇതൊക്കെ ഓരോരോ പോയിന്റ്സ് കേൾക്കുന്നവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയണ കേട്ടോ. ഇവിടെ ഇപ്പൊ കാണുന്നത് അങ്ങനെയല്ല. അതെൻ്റെ അച്ഛനും അമ്മയും എനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് തന്നതല്ലേ, ആ ഗിഫ്റ്റ് തന്ന സാധനം എങ്ങനെ എൻ്റെ ഇൻഹെറിറ്റൻസുമായിട്ട് നേരെ ഇങ്ങനെ ക- കളയാൻ പറ്റും? എനിക്ക് പാതി പാതിക്ക് വേണം, ഇങ്ങനെ പറയുന്ന പെൺകുട്ടികളുണ്ട്. ഇത് ശരിയല്ല. കാരണം ആ ബ്രദറ് പണിയെടുത്തും അച്ഛനെ അമ്മയെ സഹായിച്ചും ഒക്കെ ആയിരിക്കും അവരത് വീട്ടിട്ടുണ്ടാവുക. അത് ആ അച്ഛനും അമ്മയും തന്നെ വീട്ടിയതാണെന്ന് ഇരിക്കട്ടെ, അങ്ങനെയും ആവാമല്ലോ. ചിലപ്പോൾ ചില സമയത്ത് അവർക്ക് പി എഫ് കിട്ടും, അമ്മയ്ക്ക് കിട്ടും, അങ്ങനെ അവർ വീട്ടിയതാണെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ ബാക്കിയെങ്കിൽ ബ്രദറിനോട് ആ പകുതി പോയി ചോദിക്കുന്ന പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഈ വീട് നിനക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ഹാഫ് എനിക്ക് തരണം, പ്രൈസ് സേ ട്രിവാൻഡ്രത്താണെങ്കിൽ ഒരു ഓക്കെ ഒരു ഒരു വൺ ക്രോർ ആയി ഇന്നത്തെ ഇതിലെങ്കിൽ അമ്പത് ലക്ഷം രൂപ എനിക്ക് തന്നാലേ ഞാൻ ഒപ്പിട്ട് തരുള്ളൂ എന്ന് പറയും. അപ്പോൾ അച്ഛനും അമ്മമാരും എന്താണ് ചെയ്യേണ്ടത്? ആദ്യമേ തന്നെ ആ കല്യാണ സമയത്ത് പറയണം, മോളെ നിനക്ക് ഇത്രയും ഗോൾഡ് തരുമ്പോൾ ഈ വീട് ഇനി മുറിക്കാനൊന്നും സാധിക്കില്ല, ഒരാളായിട്ട് ഇത് എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അല്ലെങ്കിൽ നീയും നിൻ്റെ ബ്രദറും കൂടി ഇത് എടുക്കുന്നതെങ്കിൽ നിനക്കിപ്പോൾ ഞങ്ങൾ ഒരു ഗിഫ്റ്റായിട്ട് പത്തോ ഇരുപത്തഞ്ചോ പവനേ തരാൻ പറ്റുള്ളൂ, പിന്നീട് നിങ്ങൾ രണ്ടുപേരും കൂടി ഇതെടുത്തോളൂ. അങ്ങനെ പറഞ്ഞു വെച്ചോ. എപ്പോഴാണെന്ന് വെച്ചാൽ ബ്രദറിനോടും പറഞ്ഞ് സമാധാനിപ്പിച്ചോളൂ. ആ പക്ഷേ അതിനൊരു വ്യവസ്ഥ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരാൾ മാത്രം, അതായത് ഇപ്പോൾ കൂടുതലും പെൺകുട്ടികൾക്കാണ് ഇങ്ങനത്തെ ആം, ധാർഷ്ട്യവും പിന്നെ എൻ്റെ അച്ഛൻ്റെ ഇൻഹെറിറ്റൻസ് എനിക്ക് വേണമെന്ന്. അച്ഛൻ മരിക്കാൻ കിടക്കുമ്പോൾ ആ മുറിയിൽ പോവാത്ത മക്കളൊക്കെ ഉണ്ടറിയോ? ഒന്ന് ഒരു തുള്ളി വെള്ളം എടുത്ത് കൊടുക്കാത്ത പെൺമക്കളുണ്ട്. അങ്ങനെയുള്ള പെൺമക്കളെ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. എന്നിട്ടും inheritance. I don't know from where they have got the stupid idea. ഞാൻ എൻ്റെ ഇൻഹെറിറ്റൻസ് ഒക്കെ വിട്ടുകൊടുത്ത ആളാട്ടോ. എൻ്റെ അച്ഛൻ എന്ത് പറഞ്ഞോ അതുപോലെ ചെയ്തു. കാരണം എന്നെ വിവാഹം കഴിച്ച് വിട്ട സമയത്ത് എൻ്റെ ബ്രദറിന് പത്ത് പതിനെട്ട് വയസ്സേ ഉള്ളൂ. അവനൊന്നും അറിയാനും വയ്യ, പയ്യൻ, ചെറിയ പയ്യൻ. എല്ലാം അച്ഛൻ തന്നെ ചെയ്തു തന്നു, അച്ഛൻ തന്നെ ഡിസൈഡ് ചെയ്തു. ആ, പിന്നീട് വന്നപ്പോഴും അച്ഛൻ ഡിസൈഡ് ചെയ്തു ഇങ്ങനെയാണ് വേണ്ടതെന്ന്, അങ്ങനെ തന്നെ ചെയ്തു. അതായിരിക്കണം മക്കൾ. എല്ലാവരും വന്നിട്ട് ഉം, ഈ ഇൻഹെറിറ്റൻസിന് വേണ്ടി വഴക്കിട്ട് കഴിഞ്ഞാൽ സഹോദര ബന്ധമില്ലാതെയായി പോവും. സിസ്റ്റേഴ്സിനെ ഒരു ഒരു ഈവിളായിട്ട് കാണും ബ്രദേഴ്സ്. എന്തിനാ നമ്മളങ്ങനെ കാണുന്നത്? നമ്മളെ അങ്ങനെ കാണുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് എൻ്റെ ആങ്ങളെ എൻ്റെ കൂടെ ഞാൻ മരിക്കുന്നവരെ വേണം അറ്റ്ലീസ്റ്റ്. ഞാനത് എപ്പോഴും പറയും. ബാക്കിയുള്ളതൊക്കെ അവരുടെ ബന്ധങ്ങൾ. ആ, എൻ്റെ ആങ്ങള എനിക്ക് വളരെ പ്രഷ്യസാണ്. ഞാനിതിനകത്ത് പലരും ഞങ്ങളെ അറിയുന്നവർ കേൾക്കുന്നുണ്ടാവും, ആ, ഞങ്ങളോട് ശത്രുതയുള്ളവർ കേൾക്കുന്നുണ്ടാവും. I don't care, this is what I am. അപ്പോൾ ആ ചോദിച്ച പെൺകുട്ടിയോട് ഞാൻ പറയട്ടെ, മോളെ നിനക്ക് ഇരുപതോ പത്തോ അഞ്ച് പവനായിക്കോട്ടെ, that is yours, keep it with you. അതെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ നീ ഒന്നും ചെയ്തില്ലെങ്കിലും കണ്ടില്ലേ, എൻ്റെ കല്യാണത്തിന് നൂറ് പവന് മൂന്ന് ലക്ഷം രൂപയാണ്, മൂവായിരം രൂപ ഒരു പവന്, നൂറ് പവൻ കേട്ടോ തന്നിരുന്നു. ഇന്നത്തെ വില നോക്കൂ, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വില നോക്കൂ, മനസ്സിലായോ? So that is the price. അപ്പോൾ നീ ഒന്നും ചെയ്തില്ല, ഇൻവെസ്റ്റ് ചെയ്യണോ ചേച്ചി, അത് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യണ്ട, അതൊരു ലോക്കറിൽ വെച്ചാൽ തന്നെയും അത് അവിടെ ഇരുന്ന് പെരുകുന്നുണ്ട്. കുറേ നാൾ പെരുകിയില്ലായിരുന്നു. ഇതിനൊക്കെ ഇതിനെല്ലാം ടൈം വേണം. ഇപ്പോൾ ഒരു സ്ഥലം വാങ്ങിച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് മറിച്ച് വെക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ആയിരോ രണ്ടായിരോ ലാഭം കിട്ടുമ്പോൾ നിങ്ങൾ മറിച്ച് വിറ്റിട്ടുണ്ടെങ്കിൽ അതൊരു ലാഭമാണോ? അല്ല, നിങ്ങൾ ഓൾറെഡി വന്നിട്ട് ഇത് കെട്ടിയിട്ടുണ്ടാവും, സ്റ്റാമ്പ് ഡ്യൂട്ടി കെട്ടിയിട്ടുണ്ടാവും, വാങ്ങുന്നയാളും സ്റ്റാമ്പ് ഡ്യൂട്ടി കെട്ടിയിട്ടുണ്ടാവും. ലാഭം ആർക്കാ? ഗവൺമെൻറ്റിനാണ് കേട്ടോ. അതുകൊണ്ട് എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും keep it for at least one decade, two decades ആണ് കറക്റ്റായിട്ട് നല്ല റിച്ച് ആകാൻ പറ്റുക. അങ്ങനെ ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആ സ്ഥലം വിൽക്കുകയാണെങ്കിൽ, ഞങ്ങൾ അരവിന്ദിൻ്റെ അച്ഛനും അമ്മയും അരവിന്ദിന് ഒരു വയസ്സ് ഉള്ളപ്പോൾ വാങ്ങിച്ച ഭൂമിയിലാണ് വീട് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്തോ നൂറ് രൂപയോ അങ്ങനെ എങ്ങാണ്ട് വരും. ഇപ്പം അതിന് എന്തായാലും സെൻറ്റിനൊരു മൂന്ന് ലക്ഷമൊക്കെ ഉണ്ടാവുമായിരിക്കും, അത്രേ ഉള്ളൂ. എന്നാലും പറയണ അത് കൂടിയില്ലേ, ഇപ്പം മൂന്ന് ലക്ഷം കൊടുക്കണ്ടേ, അന്ന് വല്ല ആയിരം രൂപയ്ക്ക് മേടിച്ച സാധനമായിരിക്കും. അപ്പോൾ അതെങ്ങനെ പത്ത് മുപ്പത് വർഷം നാൽപ്പത് വർഷം ഒമ്പത് അറുപത് വർഷമൊക്കെ കഴിയുമ്പോഴാണ് നൂറ് സോറി ഹൺഡ്രഡ് പേഴ്സൻറ്റ് കൂടുന്നത്. ഗോൾഡ് ചില സമയങ്ങളിൽ വളരെ വിചിത്രമായിട്ട് പെരുമാറിയേക്കും. ഇതുവരെയും താഴോട്ട് പോയ ചരിത്രമില്ല. എല്ലാവരും സോവറിൻ ഗോൾഡ് ബോണ്ട്സിൽ വാങ്ങിക്കുമെന്ന് എന്നോട് പറഞ്ഞിരുന്നേ അത് ഇറക്കിയ സമയത്ത്. ശരി വാങ്ങിക്കാം, കാരണം ഞാൻ എപ്പോഴും ഈ ഗോൾഡ് വാങ്ങിക്കുന്ന സ്വഭാവമുള്ള ആളാണ്. എനിക്ക് ശമ്പളം കിട്ടിയാൽ ഞാൻ പോകുന്നത് ജുവല്ലറിയിലാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് പറയും എന്തൊരു ഭ്രമമാണ് ഇവർക്കെന്ന്. ഞാൻ പക്ഷെ അതൊന്നും ഇട്ടുകൊണ്ട് നടക്കാറുമില്ല കേട്ടോ അധികം. അത് എനിക്ക് അറിയാവുന്ന സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് അതായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛൻ തന്ന സ്വർണ്ണമൊക്കെ ഈ പറഞ്ഞ അമ്മയുടെ ആ നെക്ലസും പിന്നെ ആ മാലയും ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ വിറ്റിരുന്നു എൻ്റെ കല്യാണത്തിന് തന്നെ. പിന്നെ ആ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ഉണ്ട്. ഈ ഹിപ്പ് ചെയിൻ എന്ന് പറഞ്ഞിട്ട് കീ ചെയിൻ എന്നൊക്കെ പറഞ്ഞ കുറച്ച് സാധനമില്ല, അതൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. എന്നാലും കുറച്ച് ബാക്കിയെല്ലാം ഞാൻ വിറ്റിട്ട് സ്ഥലം വാങ്ങിച്ചിരുന്നു ആ സമയത്ത്. ആ അതൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ആ കഥകളൊക്കെ. അത് കഴിഞ്ഞ് അത് വിറ്റ് ഞങ്ങൾ ഫ്ലാറ്റ് വാങ്ങിച്ചു. അങ്ങനെ ഒരു ക്രയവിക്രയം ഞാൻ ആ ഗോൾഡ് വെച്ച് ചെയ്തുകൊണ്ടിരുന്നിരുന്നു കേട്ടോ. പക്ഷെ ഇന്നത്തെ കാലത്ത് ആ അങ്ങനെ ആ ഗോൾഡ് വിറ്റിട്ട് സ്ഥലം വാങ്ങിക്കുക എന്ന് പറയുന്നത് ഇപ്പം നടക്കുന്ന കാര്യമല്ല. ഇപ്പം നൂറ് പവൻ വിറ്റ് എഴുപത് ലക്ഷം കിട്ടുകയെന്നില്ല, എഴുപത് കിട്ടില്ല, വെറുതെ ഒരു അറുപത്തഞ്ച് ലക്ഷം കിട്ടിയാൽ അറുപത്തഞ്ച് ആ കിട്ടുമല്ലേ സ്ഥലം വാങ്ങിച്ചിട്ടാൽ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുമെന്ന് നിങ്ങൾ അറിയുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിട്ടോളൂ. അല്ലാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ അറിയില്ലെങ്കിൽ അത് ബാങ്കിലിരുന്നാലും that is going to grow. പക്ഷേ you have to wait. അയ്യോ ചേച്ചി പറഞ്ഞ പോലെ ഞാൻ അവിടെ വെച്ച് സ്ഥലമൊന്നും വാങ്ങിച്ചില്ല, അത് പെരുകിയില്ല, അങ്ങനെ പറയരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ചെയ്യണം. ഇപ്പോൾ ഒരു ഫ്ലാറ്റിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ do it, sell it off, എന്നിട്ട് നല്ലൊരു ഫ്ലാറ്റ് വാങ്ങിച്ചോളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യണം, അല്ലാതെ വെറുതെ ചെയ്യരുത്. പിന്നെ ചിലർ ഗോൾഡ് മാത്രം വെച്ചുകൊണ്ടിരുന്നിട്ട് വീട്ടിൽ പൈസ ഇല്ലാതെ ജോലി കിട്ടാതെ കഷ്ടപ്പെടുന്ന ചില ആൾക്കാർ എന്നോട് ചോദിച്ചപ്പോൾ ഞാനന്ന് പറഞ്ഞു, ഇതിനകത്തൊരു സോവറിൻ സ്കീമുണ്ട്. അത് സോവറിൻ ഗോൾഡ് ബോണ്ട് അല്ല കേട്ടോ, അയ്യോ സോവറിൻ ഗോൾഡ് മണി സ്കീം അങ്ങനെ എന്താണ്ട് ഞാൻ മറന്നുപോയി, അതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ അതിനകത്ത് വെച്ചാൽ രണ്ട് പെർസെൻറ്റേ കിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് വീട്ടിലെ ചിലവിന് പൈസ വേണമെങ്കിൽ അതല്ലേ നിവൃത്തിയുള്ളൂ. അങ്ങനെ ഒരു പത്തോ മുപ്പതോ ലക്ഷം വേണമെങ്കിൽ നിങ്ങൾ വിറ്റിട്ട് നിങ്ങളുടെ ഡേ നിങ്ങളുടെ അഫയേഴ്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ജോലി കിട്ടുന്നത് വരെ that you can do. ജോലി കിട്ടി കഴിയുമ്പോൾ ഈ ആ ഈക്വലന്റ് ആയിട്ടുള്ള നിങ്ങൾ എടുത്ത എമൗണ്ട് നിങ്ങൾ ചെറിയ കോയിൻസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ടിരിക്കണം. ഇതെല്ലാം എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എല്ലാവർക്കും പറ്റും. ഒരു ഇപ്പോൾ ഒരു സാധാരണ രീതിയിൽ വീട്ടുജോലിക്ക് പോകുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുന്ന ഒരു പെൺകുട്ടിക്കൊക്കെ ഇരുപതിനായിരം മുതൽ ഇരുപത്തയ്യായിരം വരെ ആളുകൾ കൊടുക്കുന്നുണ്ട് അല്ലേ? അതിൽ നിന്ന് ഒരു എണ്ണായിരം രൂപ കൊടുത്താൽ ഒരു ഗ്രാം കിട്ടും. എന്തുകൊണ്ട് മാറ്റി വെച്ചുകൂടാ? ആ കുട്ടിക്ക് അവിടെ വീട്ടിൽ ഭക്ഷണമുണ്ട്, അവിടെ താമസം സൗകര്യമുണ്ട്, വേറെ ചിലവുകളൊന്നും ഇല്ലാത്ത കുട്ടിക്ക് എന്തുകൊണ്ട് എണ്ണായിരം രൂപയ്ക്ക് ഒരു ഒരു ചെറിയ കോയിൻ വാങ്ങിച്ചു വെച്ചുകൂടാ? ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അതാണ് safest investment which ladies can do. നമുക്ക് ഷെയർ മാർക്കറ്റിൽ ഇറങ്ങി കളിക്കാൻ പറ്റില്ല. ഇപ്പം കണ്ടില്ലേ എത്രയോ കോടിയുടെ ഷെയർസൊക്കെ സ്വൈപ്പ് ഔട്ടായി. അത് സ്വൈപ്പ് ഔട്ടായി എന്ന് പറഞ്ഞാൽ അതിങ്ങനെ അവിടെ വെച്ചുകൊണ്ടിരുന്നിട്ട് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ എനിക്ക് കിട്ടുമായിരിക്കും അത്. പക്ഷെ ആ ഒരു നമ്മുടെ ബാലൻസ് ഷീറ്റ് അല്ലെങ്കിൽ നമ്മളുടെ പോർട്ട്ഫോളിയോയുടെ ഷീറ്റ് കാണുമ്പോൾ, പോർട്ട്ഫോളിയോസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ, എത്ര ഷെയർ ഉണ്ട്, ഇത്ര കമ്പനിയുടെ ഇത്ര മ്യൂച്വൽ ഫണ്ട് ഉണ്ട്, അതിൻ്റെ ആ പോർട്ട്ഫോളിയോ നമുക്ക് എന്നും വന്നുകൊണ്ടിരിക്കുമായിരുന്നു. എനിക്കുണ്ടായിരുന്നു കുറേ നാൾ മുമ്പ്. പക്ഷെ ഞാനിപ്പോൾ അതെല്ലാം കളഞ്ഞു, എല്ലാം മാറ്റി. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പം തൽക്കാലം ഞാൻ ചെയ്യുന്നില്ല. Because ഇനിയിപ്പം നമ്മൾ റിട്ടയർമെൻറ്റ് മോഡിലേക്ക് വരാണ്. സോ അതിൻ്റേതായ കണക്ക് കൂട്ടലുകളും കാര്യങ്ങളിലുമാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ്. പക്ഷേ യങ്സ്റ്റേഴ്സ് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നിങ്ങൾ ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും നിങ്ങൾ ഇപ്പം ഈ ഷെയർ മാർക്കറ്റൊക്കെ ഡൗൺ ആയി, അതൊന്നും ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് പിന്നെയും റീസേർച്ച് ചെയ്ത് മുകളിലോട്ട് വരും. സോ പണം എന്ന് പറയുന്നത് എപ്പോഴും ഒരു എനർജിയാണ്. അത് താഴെയും പോകും മുകളിലോട്ടും വരും. Okay, we should not panic. നമ്മളുടെ ദൈനംദിന കാര്യങ്ങൾ നടത്താനുള്ള പണം നമ്മളുടെ കയ്യിലുണ്ടോ? നമ്മളുടെ മുകളിലൊരു കൂരയുണ്ടോ? You should be happy. ആ ധരിക്കാൻ വസ്ത്രങ്ങളുണ്ടോ? You should be happy. ലക്ഷറീസിനാണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇവിടെ നിന്ന് നിങ്ങൾക്ക്, ഇവിടെ ഇപ്പം അബുദാബിയാണ്, നിങ്ങൾ നാട്ടിൽ ഇപ്പം എറണാകുളത്ത് നിന്ന് ആലപ്പുഴ പോകണം. ഓക്കെ, എത്ര രീതിയിൽ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റും? You can travel by bus, you can travel by train അല്ലേ? ഏത് രണ്ട് മോഡിലും നിങ്ങൾക്ക് പോകാം. You can travel by car also. അപ്പോൾ അതിന് ഇന്ന കാർ വേണമെന്നുണ്ടോ? ഏത് കാറിൽ പോയാലും, ഏത് ബസ് അവിടെ ആലപ്പുഴ പോകണതിൽ കയറിയാലും, ഏത് ട്രെയിൻ ആലപ്പുഴ വഴി പാസ് ചെയ്യുന്നതിൽ കയറിയാലും you will reach that particular place. പക്ഷേ പണം നോക്കൂ, പെട്രോൾ അടിച്ച് സാധാരണ കാറിൽ പോയി അവിടെ ഇറങ്ങുന്നതിന് ടു തൗസൻഡ് റുപ്പീസ് മതിയാവുമായിരിക്കും അല്ലേ? ആ, മറ്റേ ബസ്സിലാണെങ്കിൽ നൂറ് രൂപ മതിയാവും അല്ലേ? ട്രെയിനിലാണെങ്കിലും ഏകദേശം എൺപത് രൂപ അങ്ങനെയൊക്കെ ആയിരിക്കും. ആ വ്യത്യാസം നോക്കൂ. അതായിരിക്കണം നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ. ഏത് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വെച്ചോളൂ. ബസ്സിൽ കയറാനും മടിയില്ലെങ്കിൽ you will not have any problem in your life. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെ ആയിരിക്കണം നമ്മൾ. ഞാൻ ബസ്സിലൊക്കെ ഇഷ്ടം പോലെ കയറി ട്രാവൽ ചെയ്തിട്ടുള്ള ആളാണ്. ഞാൻ മാവേലിക്കരയിൽ ഒറ്റയ്ക്കൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ട്രെയിനിലാണ് പോയിക്കൊണ്ടിരുന്നത്. വീട്ടിൽ നിന്ന് ഞാൻ കാറെടുത്തിട്ട് എന്നെ കൊണ്ട് ഇവിടെ ഡ്രോപ്പ് ചെയ്യുമെന്നൊന്നും പറയാറില്ല. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എൻ്റെ ശാരീരിക അവസ്ഥകളും പിന്നെ എന്നെ എല്ലാവർക്കും പേടിയാണ് ഒറ്റയ്ക്ക് വിടാനൊക്കെ ആയിട്ട്. കാരണം എവിടെയോ തലകറങ്ങി വീണെന്ന് അച്ഛനും അമ്മയും എവിടെ പോയി അന്വേഷിക്കും. ഞാൻ അങ്ങനെ വരുമ്പോൾ മാത്രം ഞാൻ ഡ്രൈവറെ കൂട്ടിയിട്ട് അവിടെ നിന്ന് വരാറുള്ളൂ. But that's very expensive for one person. അപ്പോൾ എന്ത് ചെയ്യും? വരൽ കുറയ്ക്കും, പോകൽ കുറയ്ക്കും, ആവശ്യമില്ലാണ്ട് കറങ്ങി നടക്കുന്ന പരിപാടികൾ കുറയ്ക്കും അല്ലേ? നമ്മളിപ്പോൾ ഒരു അമ്പലത്തിൽ പോയി തൊഴുന്ന നമുക്ക് ഏർപ്പാടുണ്ടെങ്കിൽ, I used to go by even bus. പണ്ട് എനിക്കതൊരു ഇഷ്ടമായിരുന്നു, അരവിന്ദിന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ പെരുമ്പാവൂർ ചെല്ലുമ്പോഴേ പെരുമ്പാവൂർ അമ്പലത്തിൽ പോകും, എല്ലാവർക്കും അവിടെയുള്ളവർക്ക് അറിയായിരിക്കും, ശനിയാഴ്ചകളിൽ. അപ്പോൾ കാരിക്കോട് എന്ന് പറഞ്ഞൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ നിന്ന് ഞങ്ങൾ കയറിയിട്ട് പോകാറുണ്ട്. ബസ് നിർത്തും, രണ്ടുപേരും കയറിയിട്ട് പോകും. ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ അരവിന്ദ് പറയും പത്ത് രൂപയേ ഉള്ളൂ അങ്ങനെ പറയും. മനസ്സിലായില്ലേ? നമ്മൾ കാറിൽ പോകുമ്പോൾ അവിടെ നിന്ന് പോയിട്ട് വരാം ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയുടെ പെട്രോൾ ആവില്ലേ? അപ്പോൾ that that is that money നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ അത് സേവ് ചെയ്തു എന്നുള്ളൊരു സന്തോഷം. ഇതിനെ ഇപ്പോൾ സമയമുള്ളവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഫ്രീ ആയിട്ടൊരു വെക്കേഷന് പോകണവർക്കൊക്കെ you try to do all these things. ഇതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അതേപോലെ തന്നെ ചില ആളുകൾ പറയുന്നുണ്ട്, ഓ പൈസ എങ്ങനെ എടുത്തു വെച്ചാൽ പോരാ, നമ്മൾ ട്രാവൽ ചെയ്യണം. ഓക്കെ, ട്രാവൽ ചെയ്യണം, നിങ്ങൾ പോകുന്നു, ശരി, നിങ്ങൾ എവിടെ പോയി? ഞങ്ങൾ പാരീസിൽ പോയിട്ട് വന്നു. അവിടെ പോയി എന്ത് ചെയ്തു? അവിടെ പോയി ഈഫൽ ടവറിൻ്റെ താഴെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് വന്നു. അതാണോ ട്രാവൽ എന്ന് പറയണത്? അവിടെ എന്താണ് ആ റെവല്യൂഷൻ നടന്ന സമയത്തുള്ള ഏതെങ്കിലും ഒരു മ്യൂസിയത്തിൽ പോവുക, അതൊക്കെ വായിച്ചു നോക്കുക, കുറച്ച് നേരം അവിടുത്തെ സ്ട്രീറ്റ്സിലൂടെ നടക്കുക, അവിടുത്തെ സ്ട്രീറ്റ് ബാൻഡ്സൊക്കെ എൻജോയ് ചെയ്യുക, ഫാഷൻ സ്ട്രീറ്റ് നോക്കുക, പതുക്കെ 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 സ്ലോ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പോകണം. അല്ലാതെ വെറുതെ ആൾക്കാരെ കാണിക്കാൻ ഞങ്ങൾ പാരീസിൽ പോയി, ഞങ്ങൾ സ്വിറ്റ്സർലൻഡിൽ പോയി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ hard earned money you should never ever splurge away കേട്ടോ. അപ്പോൾ സ്വർണം എപ്പോഴും ഒരു നല്ല നിക്ഷേപവുമാണ്, സ്ത്രീകൾക്ക് ഒരു കരുത്തുമാണ് കേട്ടോ. അത് സൂക്ഷിച്ചു വെക്കുക. രണ്ടാമത്തെ പോയിന്റ്, ഇപ്പോൾ ഭർത്താവെല്ലാം വന്നിട്ട് ആയിട്ട് ചില നല്ല സമയത്തിരിക്കുമ്പോൾ എടുത്തു കൊടുക്കും, പണയം വെച്ചോളൂ, അല്ലെങ്കിൽ ബിസിനസ് നടത്താൻ വേണ്ടിയെന്ന് ചെയ്ത് കഴിഞ്ഞ് ഒരു നാലഞ്ച് മാസം കഴിയുമ്പോഴേക്കും ആ തമ്മി തല്ലിയെന്ന് വിചാരിക്കും. What will happen? മാസമല്ല, സോറി, വർഷം. അയാളത് എടുത്തുകൊണ്ട് പോയി, സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി. ആ സമയത്ത് ഇരുപതിനായിരം രൂപയായിരുന്നു. ഇപ്പം ഡൈവോഴ്സ് കേസിലെത്തി നിൽക്കുകയാണ്. എന്തായിരിക്കും വിധി? ഒരുപാട് വിധികളിപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങൾ കൊടുത്ത സ്വർണം, നമുക്കിപ്പോൾ ഒരു നൂറ് പവൻ തന്നെയാണ് കൊടുത്തതെന്ന് വിചാരിക്കുക. അന്ന് ഇരുപത് ലക്ഷമേ ഉള്ളൂ വില ഏതാ കൊടുത്ത സമയത്ത്. അപ്പോൾ ഭർത്താവ് പറയണ ആ ഇരുപത് ലക്ഷം ഞാൻ ഇന്ന് തരാമെന്ന്. അല്ല കേട്ടോ, ഇന്ന് ഇപ്പോഴത്തെ ഈ വിലയ്ക്ക് എത്ര മേടിക്കാൻ എത്ര കിട്ടും ആ വില കൊടുക്കണം. ഇപ്പം അറുപത്തയ്യായിരമാണ്, സോറി അറുപത്തഞ്ച് ലക്ഷമാണ് ഒരു നൂറ് പവനെങ്കിൽ അത് കൊടുക്കണം. സോ ഇതെല്ലാം ഓർത്ത് വെച്ചോളൂ. ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും എല്ലാത്തിനും ഒരു വ്യവസ്ഥ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് നാളെ എന്തെന്നറിയില്ല, എന്ത് വേണമെങ്കിലും ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിച്ചേക്കാവുന്നതുമാണ്. പിന്നെ ഈ പ്രോപ്പർട്ടി ഇഷ്യൂസൊക്കെ വരുന്നത് സമയത്ത് ബുദ്ധിമുട്ടും ആവുകയും ചെയ്യും. ഇപ്പോൾ മകൻ നേരത്തെ മരിച്ചു പോകുന്നു, അപ്പോൾ അമ്മ ഇരിക്കുന്നു, അമ്മ പിന്നെ അതിന് ഫൈറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വർണ്ണം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇതാണെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റും. നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾക്ക് തന്ന ഇൻഹെറിറ്റൻസ് ആയിരിക്കും ആ സ്വർണം. സൂക്ഷിക്കൂ കേട്ടോ. അത് വായ തുറന്ന് പറഞ്ഞോളൂ, ഇത് എന്റേതാണ്, ഇത് ഞാൻ സൂക്ഷിക്കും, എൻ്റെ ഭർത്താവുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്ത് ചെയ്യും, നല്ല രീതിയിൽ ജീവിക്കും, അത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഒരിക്കലും പെങ്ങന്മാരെ കെട്ടിക്കാൻ വേണ്ടി എടുത്തു കൊടുത്തിട്ട് വായ പൊളിച്ചിരിക്കരുത്. അതിന് തത്തുല്യമായ എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ എഴുതി മേടിച്ചിട്ട് മാത്രം കൊടുത്താൽ മതി. നിങ്ങളത്ര നല്ല പിള്ളയൊന്നും ആകണ്ട. എന്തിന് എന്തിന് നിങ്ങൾ നല്ല പിള്ളയാകണം? നിങ്ങളുടെ അച്ഛൻ്റെ പൈസ എടുത്തു കൊണ്ടുവന്നാണോ സിസ്റ്റേഴ്സിനെ കല്യാണം കഴിപ്പിക്കേണ്ടത്? There is nothing wrong in saying no. Good girl syndrome വെച്ചിട്ട് ഒരിക്കലും ആർക്കും ജീവിക്കാൻ പറ്റിയിട്ടില്ല. ഞാനിത് തുറന്നു പറയും, അതിലൊന്നും തെറ്റൊന്നുമില്ല. ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് വരുമ്പോൾ ഒരു നൂറ് പവൻ ആ കുട്ടിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ പെങ്ങൾക്ക് കൊടുക്കുമെന്ന് പറയണത് എന്ത് മര്യാദയാണ് ഹേ? പലരുടെ അടുത്തതും ഞാൻ കേട്ടിട്ടുണ്ടത്. സോ ബി കെയർഫുൾ കുട്ടികളെ. അതേപോലെ ഇന്നത്തെ തലമുറയിലെ അച്ഛനമ്മമാർ ദൈവത്തെ ഓർത്ത് ചിന്തിച്ച് ചെയ്യോ. നിങ്ങൾക്ക് ആ ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥയിൽ അഞ്ച് സെൻറ്റും വീടുമേ ഉള്ളൂ, അപ്പോൾ അത് മുറിക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാണെന്ന് പറഞ്ഞാൽ do that meticulously plan and do it. നിങ്ങളുടെ ആൺമക്കളെ നിങ്ങൾ പ്രശ്നത്തിലാക്കല്ലേ. അവർ ഉണ്ടാക്കുന്ന പണത്തിൽ നിന്നും ഈ കുട്ടിക്ക് കൊടുക്കൂ കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന അവർക്കും ഒരു ഫാമിലി ഇല്ലേ? ഇത് ഇതിപ്പോൾ എൻ്റെ അനുഭവമാണെന്നൊന്നും എല്ലാവരും പറയണ്ട, അനുഭവമായിരിക്കാമല്ലെന്ന് ഞാൻ പറയണില്ല, പക്ഷെ അത് പഴയ കഥകളാണ്. ഇപ്പോൾ പുതിയ കഥകളും ഇത് തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വൈ, അത് എന്തുകൊണ്ടാണ് അത് റിപ്പീറ്റഡ് ആവുന്നത്? We have to put a full stop സംവെയർല്ലേ. നമ്മൾ ആ പാറ്റേൺ ബ്രേക്ക് ചെയ്യണം, ആരെങ്കിലും ഒന്ന് ബ്രേക്ക് ചെയ്യണ്ടേ? അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ പറയണത്. ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം, പക്ഷേ സഭ്യമായ രീതിയിലായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ട്രിക്കിയാണ്, ആൾക്കാർക്ക് ഇഷ്ടമല്ല പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ പറയുന്ന ആ നാത്തൂൻ, അത് എടുത്ത നാത്തൂനാണെങ്കിൽ അവർക്ക് ദേഷ്യം വരും, മനസ്സിലായില്ലേ? പക്ഷേ എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത് കൊടുത്ത നാത്തൂനാണെങ്കിൽ അവരെന്നെ സപ്പോർട്ട് ചെയ്യും. ബട്ട് സ്റ്റിൽ ഇതൊരു സൊസൈറ്റൽ ഫാക്ട് തന്നെയാണ്. So be careful if it is your inheritance and that is what you are going to get from your parents. പെൺകുട്ടികളോടാണ്, വേറെ ഒന്നും അവിടെ ഇല്ലെങ്കിൽ നിങ്ങളുടെ ആ സ്വർണം നിങ്ങൾക്ക് തന്നെയാണ് അവകാശം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അവകാശം, ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. ഭർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മളുടെ ജീവിതം ഇതുകൊണ്ട് രക്ഷപ്പെടും. ആ ഒരു കരുത്തിൽ, ആ ഒരു സ്വർണത്തിൽ നിന്ന് ജീവിതം തുടങ്ങിയ ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇത്രം പറഞ്ഞാൽ പോരെ? സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്നത്തെ കുറച്ച് കോൺട്രവേഴ്സി ആണെന്ന് തോന്നുന്നു, but still thank you, bye.